നമസ്കാരം. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന രേഖകളും ചിത്രങ്ങളും അമേരിക്കൻ സർക്കാർ പുറത്തുവിട്ടു. മുൻ പ്രസിഡന്റ് bill clinton, പോപ്പ് സംഗീത ഇതിഹാസം മൈക്കിൾ ജാക്സൺ തുടങ്ങി ലോകപ്രശസ്തരായ പല വ്യക്തികളും എപ്സ്റ്റീന്റെ വലയിൽ കുടുങ്ങിയതിന്റെ തെളിവുകളാണ് പതിനായിരക്കണക്കിന് പേജുകളുള്ള ഈ ഫയലുകളിൽ ഉള്ളത്. പീഡനത്തിന് ഇരയായ 1200-ഓളം പേരുടെ വിവരങ്ങൾ ഇതിലുണ്ട്. എപ്സ്റ്റീന്റെ പങ്കാളി ഗിസ്ലൈൻ മാക്സ്വെല്ലിനൊപ്പം ബിൽ ക്ലിന്റനും അർദ്ധനഗ്നരായ സ്ത്രീകളും സ്വിമ്മിംഗ് പൂളിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നത് വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. തന്നെ രക്ഷിക്കാൻ ആരും ഫയലുകൾ പിടിച്ചു വച്ചിട്ടില്ലെന്ന് ക്ലിന്റൺ അവകാശപ്പെടുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പരാമർശമില്ല എന്നത് ശ്രദ്ധേയമാണ്. പലവട്ടം എഡിറ്റിംഗിന് വിധേയമാക്കിയ ശേഷമാണ് ഈ ഫയലുകൾ ജനങ്ങളിലേക്ക് എത്തിയതെന്ന് സൂചനയുണ്ട്. അധ്യാപകനായി ജീവിതം തുടങ്ങിയ എപ്സ്റ്റീൻ നിക്ഷേപ ബാങ്കുകളിലെ സ്വാധീനം വഴി കോടീശ്വരനായി മാറുകയും പ്രമുഖർക്കായി വിരുന്നുകൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. 2008-ൽ ആദ്യമായി പിടിയിലായ ഇയാൾ 2019-ൽ പ്രായപൂർത്തിയാകാത്തവരെ കടത്തിയതിന് വീണ്ടും അറസ്റ്റിലായി. എന്നാൽ വിചാരണയ്ക്ക് മുൻപ് തന്നെ ജയിൽ സെല്ലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഔദ്യോഗികമായി ആത്മഹത്യ ചെയ്ത് എന്ന് പറയുമ്പോഴും എപ്സ്റ്റീന്റെ മരണം ഇന്നും വലിയൊരു സമസ്യയായി തുടരുന്നു. 1200-ഓളം പേരെയാണ് എപ്സ്റ്റീൻ പീഡനത്തിന് ഇരയാക്കിയിട്ടുള്ളത്. പതിനായിരക്കണക്കിന് രേഖകളും ചിത്രങ്ങളുമാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് ഡെപ്യൂട്ടി അറ്റോർണി ജനറൽ ടോഡ് ബ്ലാഞ്ച് പറഞ്ഞിരുന്നു. എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകളിൽ പലതും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എപ്സ്റ്റീന്റെ ദീർഘകാല കൂട്ടാളിയായ ഗിസ്ലൈൻ മാക്സ്വെല്ലും മുൻ പ്രസിഡന്റ് bill clinton, Michael Jackson എന്നിവരുൾപ്പെടെ ഉന്നത വ്യക്തികളുമായി ഇടപഴകുന്നത് കാണിക്കുന്ന ചിത്രങ്ങൾ ഈ വലിയ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. അതേസമയം ക്ലിന്റൺ ഇന്നലെ വ്യക്തമാക്കിയത് പലരും പറയുന്നത് പോലെ തന്നെ രക്ഷിക്കാനായി ഈ ഫയലുകൾ ആരും പിടിച്ചു വച്ചിട്ടില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ ട്രംപിനെ കുറിച്ച് ഒരു പരാമർശവും ഇല്ല. നിരവധി തവണ എഡിറ്റിംഗിന് വിധേയമാക്കിയ ശേഷമാണ് ഫയലുകൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ്. പ്രശസ്തരുടെയും ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കടത്തിയെന്ന കുറ്റം ചുമത്തപ്പെട്ട കോടീശ്വരനായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ. ന്യൂയോർക്കിലെ ഒരു സ്കൂളിലെ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഇയാൾ 1970-കളിൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ബെയർ സ്റ്റേൺസിൽ ജോലി ആരംഭിച്ചതോടെ തന്റെ ജീവിതം മാറ്റിമറിച്ച നിക്ഷേപ ലോകത്തേക്കുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു. 1982-ൽ സ്വന്തം സ്ഥാപനമായ ജെ എപ്സ്റ്റീൻ സ്ഥാപിച്ചു. 100 കോടിയിലധികം വരുമാനമുള്ളവർക്ക് പ്രത്യേക സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് എപ്സ്റ്റീൻ പ്രമുഖരുമായി വ്യക്തിബന്ധം സ്ഥാപിച്ചു. സമ്പത്ത് വർദ്ധിച്ചതോടെ പ്രശസ്തർക്കായി ജെഫ്രി പാർട്ടികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. ഇയാളുടെ വിൽപത്രം അനുസരിച്ച് അദ്ദേഹത്തിന് 57 കോടി ഡോളറിന്റെ ആസ്തിയുണ്ടായിരുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
2008-ലാണ് ഇയാൾ പിടിയിലാകുന്നതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക തൊഴിലിന് പ്രേരിപ്പിച്ചു എന്ന കേസിൽ കുറ്റസമ്മതം നടത്തുന്നതും. കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയതോടെ എപ്സ്റ്റീനെ ഔദ്യോഗികമായി ലൈംഗിക കുറ്റവാളിയായി പ്രഖ്യാപിച്ചിരുന്നു. 2019 ജൂലൈയിൽ പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗിക ആവശ്യങ്ങൾക്കായി കടത്തിയെന്ന കുറ്റത്തിന് ജെഫ്രി എപ്സ്റ്റീൻ വീണ്ടും അറസ്റ്റിലായി. 2019 ജൂലൈ 24-ന് എപ്സ്റ്റീനെ സെല്ലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ വന്നു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഓഗസ്റ്റ് 10-ന് എപ്സ്റ്റീനെ ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്തിരിക്കാം എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. എങ്കിലും ഇത് സംബന്ധിച്ച ദുരൂഹതകൾ ഇന്നും തുടരുകയാണ്. ജെഫ്രിയുടെ ഓഫീസുകളിൽ നടത്തിയ പരിശോധനയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. വിചാരണയ്ക്ക് മുമ്പ് സെല്ലിൽ എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെ കേസിലെ പല വിവരങ്ങളും അജ്ഞാതമായി തന്നെ ഇന്നും തുടരുന്നു. എപ്സ്റ്റീന്റെ ദീർഘകാല കൂട്ടാളിയായ ഗിസ്ലൈൻ മാക്സ്വെല്ലും മുൻ president Bill Clinton, Michael Jackson എന്നിവരുൾപ്പെടെ ഉന്നത വ്യക്തികളുമായി ഇടപഴകുന്നത് കാണിക്കുന്ന ചിത്രങ്ങൾ ഈ വലിയ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്.